എന്റെ പേര് ജോൺസി ജോണി. ഞാൻ ആർമിയിൽ നഴ്സിംഗ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ജൂൺ 25-നാണ് എടുത്തത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ കുട്ടി ഉണ്ടായിട്ട് 3 വർഷത്തിന് ശേഷം ഞാൻ രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി 2 വർഷത്തോളം പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ടും എനിക്കൊരു നോർമലി കൺസീവ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഡോക്ടറുടെ അടുത്ത് പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ റൈറ്റ് സൈഡിൽ ഫെലോപ്പിയൻ ട്യൂബിന് ബ്ലോക്കുണ്ട്, പിന്നെ പ്രഗ്നൻസിക്ക് കാരണം ആവശ്യമായിട്ടുള്ള ഹോർമോൺ അതെൻ്റെ ശരീരത്തിൽ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടൊരു നെക്സ്റ്റ് ഒരു പ്രഗ്നൻസി പോസിബിൾ അല്ല എന്നാണ് എന്നോട് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അവർ കുറേ ട്രീറ്റ്മെൻറ്റുകൾ പറഞ്ഞു, ചികിത്സകൾ പറഞ്ഞു തന്നു, IUI treatment, IVF എല്ലാം പറഞ്ഞു. ഞാനതിൽ 2 IUI ചെയ്തു. അതിൽ ആദ്യത്തെ IUI ഫെയിലായി, സെക്കൻഡ് IUI ചെയ്തു. അത് എനിക്ക് എൻ്റെ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് കാണിച്ചു, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മുന്നോട്ട് ഒരു സക്സസ് ആയിട്ട് പോകാൻ പറ്റിയില്ല. അതൊരു 4 വീക്സ് ആയപ്പോഴത്തേക്കും തന്നെ അത് അബോർഷനായി. അതിനുശേഷവും ഞാൻ ഒത്തിരി ടാബ്ലറ്റ്സ് എല്ലാം എടുത്തു. പിന്നെ കുറേ ബോഡി വീക്ക് ആവാൻ തുടങ്ങി. ഏകദേശം ഒരു 2 വർഷത്തോളം ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു. എന്നിട്ടും എനിക്ക് കൺസീവ് ചെയ്യാൻ പറ്റിയില്ല നോർമലി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ദൈവം എനിക്ക് ഒരു കുഞ്ഞിനെ ആയിരിക്കും, അപ്പോൾ കുഴപ്പമില്ല, ഞാൻ മുന്നോട്ടിങ്ങനെ പോകാം, ഒരു കുഞ്ഞുങ്ങളില്ലാത്ത എത്ര ദമ്പതികളുണ്ട്, അങ്ങനെ ഞാൻ വിചാരിച്ചു. പിന്നെയും വിചാരിച്ചു എന്നാലും കുഴപ്പമില്ല, പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിൽ കൈവിടാതെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നു. നോർമലി ദൈവം മാതാവ് തരുവാണെങ്കിൽ തരട്ടെ, അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞാൻ കൃപാസനത്തെ പറ്റി അറിഞ്ഞു. ട്രീറ്റ്മെൻ്റ് എല്ലാം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. ഞാനിവിടെ വരുന്നതിന് ഒരു 3 മാസം മുന്നേ ഞാൻ ട്രീറ്റ്മെൻ്റ് എല്ലാം ഞാൻ നിർത്തി, ഒന്നും വേണ്ട, കാരണം കുറേ വർഷമായല്ലോ ഇതെല്ലാം ചെയ്യുന്നു, അപ്പം അതൊന്നും വേണ്ട, ഞാൻ ഇനി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച് മാതാവിലൂടെ അമ്മ എനിക്ക് എന്തായാലും ഒരു കുഞ്ഞിനെ തരും എന്നൊരു വിശ്വാസത്തോടെ ഞാൻ കൃപാസനത്തിലേക്ക് വന്നു. കഴിഞ്ഞ വർഷമാണ് ഞാൻ വന്നത്. കഴിഞ്ഞ വർഷം ജൂൺ 25-ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ പോയി, ജോലി സ്ഥലത്തേക്ക് പോയി. അവിടെ ഞാൻ 3 മാസം എൻ്റെ ഉടമ്പടി തീർന്നു. 3 മാസത്തെ ഉടമ്പടി എടുത്ത് ഉടമ്പടി കഴിഞ്ഞ് പിന്നത്തെ നെക്സ്റ്റ് മന്ത് 4th മന്തിൽ എൻ്റെ UPT പോസിറ്റീവായി. അപ്പോൾ UPT പോസിറ്റീവായി.
പിന്നെ അതിലൊരു സ്കാൻ, ഡോക്ടർ പറഞ്ഞു നമുക്കൊരു സ്കാൻ ചെയ്ത് കൺഫേം ചെയ്യാനേ പറ്റത്തുള്ളൂ, കാരണം ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ടുള്ള ഇടയ്ക്കുള്ള അബോർഷൻസൊക്കെ, അതുകൊണ്ട് അവർ സ്കാൻ ചെയ്ത് നോക്കാം, എന്നിട്ടേ നമുക്കതൊരു കൺഫർമേഷനായിട്ട് പറയാൻ പറ്റൂ, ഹെൽത്തി ആണോ എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ സ്കാൻ ചെയ്തു. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഉപ്പ്, ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പ്, തൈലം, തിരികളെല്ലാം തന്നെ വെച്ച് മുടങ്ങാതെ ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചു. മൂത്തവനുണ്ട്, അവനും ഉണ്ടായിരുന്നു, അവനും പ്രാർത്ഥിക്കുമായിരുന്നു. തിരിയെല്ലാം കത്തിച്ച് ബൈബിൾ വായിക്കുമായിരുന്നു. എനിക്ക് ഡ്യൂട്ടീൻ്റെ ഇടയിൽ പോലും ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു, ഒരുങ്ങി. അപ്പോൾ എൻ്റെ ഫസ്റ്റ് സ്കാനിങ്ങിൽ അത് ഓക്കെ ആയി, കുഴപ്പമില്ല, ഹെൽത്തിയാണ്, മുന്നോട്ട് പോവാം, ഹാർട്ട് ബീറ്റ് എല്ലാം ഉണ്ട്. അങ്ങനെ എനിക്ക് ആ ഒരു അത്ഭുതം മാതാവ് എനിക്ക് തന്നു കൃപാസനത്തിലൂടെ. അതുവഴി ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞ്, ഇതാണ് എൻ്റെ രണ്ടാമത്തെ എൻ്റെ മാതാവ് എനിക്ക് തന്ന അത്ഭുതം. ഇവന് ഈ വർഷം ജൂൺ 5-ാം തീയതിയാണ് ഇവൻ ഉണ്ടായത്. ഇപ്പോൾ അവന് 5 months ആയി. ഇവൻ്റെ പേര് നെയ്തൻ ജോണാണ്. അതിൻ്റെ അർത്ഥം തന്നെ ഗിഫ്റ്റ് ഓഫ് ഗോഡാണ്, അതായത് ദൈവം തന്നൊരു സമ്മാനമാണ് ഇവന്. അപ്പോൾ എനിക്ക് കൃപാസനത്തിലൂടെ മാതാവ് എനിക്ക് തന്ന അത്ഭുതം അത് തന്നെയാണ് ഇവൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മാതാവിനോട്, മാതാവേ, ഞങ്ങൾ ഇവിടെ വന്ന് കുഞ്ഞുമായിട്ട് വന്ന് മാതാവിൻ്റെ അടുത്ത് പറയും, മാതാവിന് ഞാൻ നന്ദി പറയും. ഇവിടെ വന്ന് അൾത്താരയിൽ വന്ന്, അന്ന് ഞാനിവിടെ ഒന്ന് ഇറങ്ങി പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു ദിവസം കുഞ്ഞിനെയും പിടിച്ചിവിടെ നിന്ന് ഈ അൾത്താരയിൽ നിന്ന് ഞാനും സാക്ഷ്യം പറയുമെന്ന്. അതേപോലെ സംഭവിച്ചു ഈ ഒരു ദിവസം. അതേപോലെ എനിക്കും എൻ്റെ ജീവിതത്തിലും സംഭവിച്ചു. കുഞ്ഞിനെ കയ്യിൽ പിടിച്ച് അവനിപ്പോൾ ഒരു കുഴപ്പമില്ല, ഇത്രയും നേരം അവൻ കരയുമായിരുന്നു, ഇപ്പോൾ അവനൊരു കുഴപ്പമില്ല. മാതാവിൻ്റെ അടുത്ത് വന്ന് ഇവിടെ ഇങ്ങനെ പറയുമ്പം, അപ്പോൾ ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹമാണ്. എനിക്കിതെല്ലാം പറയാൻ പറ്റി, അല്ലെങ്കിൽ അവൻ കരയും. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് അവൻ എനിക്ക് പറയാനുള്ളത് ഒരു അത്ഭുതമായിട്ട് തന്നു. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ മാതാവിനെ പറ്റി എനിക്ക് പറയാൻ പറ്റി. അപ്പോൾ എല്ലാവരും എനിക്കിതിൽ നിന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദൈവത്തിൽ വിശ്വസിക്കുക. മാതാവ് എന്തായാലും മാതാവ് വഴി നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തായാലും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തരും. അത് ചിലപ്പം ഇന്ന് കിട്ടില്ല, നാളെ കിട്ടില്ല, കുറച്ച് സമയം വൈകിട്ടാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തായാലും കിട്ടും. അതിനുള്ള ഒരു തെളിവാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ് ഇവൻ. അതുകൊണ്ട് ആരും വിഷമിക്കരുത്. എല്ലാവർക്കും മാതാവ് എന്തായാലും എല്ലാ സഹായവും എല്ലാ അനുഗ്രഹങ്ങളും തരും. അതാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. എല്ലാവർക്കും അതുപോലെ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും പറ്റുന്നത് പോലെ ഇവിടെ വരാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവനെയും കൊണ്ട് ഇവന് ഉണ്ടാകാൻ വേണ്ടിയിട്ടും അതിന് മുന്നേയൊക്കെ അടുത്തുള്ള വീട്ടിൽ രോഗിയായിട്ട് കിടക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് ആരുമില്ല, മകൻ മാത്രമാണുള്ളത്. മകൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പം മകനാണ് നോക്കുന്നത്, കല്യാണം പോലും കഴിക്കാണ്ട് മകനാണ് നോക്കുന്നത്. മകൾ കല്യാണം കഴിച്ചു വിട്ടു. പിന്നെ ഹസ്ബൻഡിനാണെങ്കിൽ മെൻ്റലി കുറച്ച് ചലഞ്ചഡ് ആയിട്ടുള്ള ആളാണ്. അപ്പം പുള്ളിക്ക് നോക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഞാൻ വരുമ്പോൾ എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവന് ഉണ്ടായി കഴിയുമ്പം ഞാൻ ചെറിയ ചെറിയ സഹായങ്ങളെല്ലാം പള്ളി വഴി ചെയ്യാന്നെല്ലാം ഞാൻ പറഞ്ഞിട്ട് അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. നേർച്ചകളുണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. അഗതി മന്ദിരത്തിൽ സഹായങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ കാരുണ്യം എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ജീവിതത്തിൽ എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ കൂടുതൽ വിശ്വാസം വന്നു. ഞാൻ എപ്പോഴും ഈശോ ഈശോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാം ദൈവം കേൾക്കുന്നുണ്ടല്ലോ, ആര് വഴിയാണെങ്കിലും ദൈവത്തിൻ്റെ അടുത്തേക്കാണല്ലോ എത്തുന്നത്. അപ്പം ഇവിടെ വന്നപ്പോൾ എനിക്ക് മാതാവിലേക്ക് ഒത്തിരി, മാതാവ് എന്തായാലും ഒരു ശക്തിയുണ്ട് മാതാവിന്. അപ്പോൾ ഇപ്പം ഞാൻ മാതാവും ഈശോ രണ്ടുപേരും ഒരേപോലെയായിട്ട് നിൽക്കുന്നു. മാതാവിലേക്കാണ് കുറച്ചും കൂടിയും എനിക്ക് ഒരത്ഭുതം തന്നതുകൊണ്ട് മാതാവിലേക്കാണ് കൂടുതലായിട്ട് എനിക്കൊരു ഉള്ളത്, വിശ്വാസമുള്ളത്. മാതാവ് ഈശോ രണ്ടുപേരും. പക്ഷേ ഇങ്ങനെ ഒരു അത്ഭുതം തന്നതിൽ ഞാൻ മാതാവിനോട് ഒത്തിരി നന്ദി പറയുന്നു, ഞാനും എൻ്റെ കുടുംബവും. ആത്മീയ ജീവിതത്തിൽ എനിക്ക് കൂടുതൽ പ്രാർത്ഥന, അതായത് പള്ളിയിൽ കുറച്ചും കൂടിയൊക്കെ സജീവമായിട്ട് പങ്കെടുക്കാൻ പറ്റുന്നുണ്ട് പ്രാർത്ഥനകളിൽ. അതൊക്കെയാണ് എനിക്ക് വന്ന മാറ്റം. കൂടുതൽ ദൈവത്തോട് അടുക്കാനും മാതാവിനോട് കൂടുതൽ കൊന്തയൊക്കെ ചെല്ലാൻ വേണ്ടി എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ എത്ര 10 നന്മ നിറഞ്ഞ ചെല്ലിയില്ലെങ്കിലും പറ്റുന്നത് പോലെ ടൈം അനുസരിച്ച് ഞാൻ ചെല്ലാനൊക്കെ ശ്രമിക്കുന്നു. കൊന്ത കയ്യിൽ ആദ്യം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, കൊന്ത എപ്പോഴും കയ്യിലൊന്നും പിടിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പം മാക്സിമം എൻ്റെ ബാഗിൽ അല്ലെങ്കിൽ എൻ്റെ പോക്കറ്റിലുണ്ടാവും കൊന്ത. ഞാൻ മറക്കാതെ ഞാനത് വെക്കാൻ ശ്രമിക്കാറുണ്ട്. ആദ്യത്തിനെക്കാട്ടിലും ഇപ്പം ഞാൻ കൂടുതൽ മാതാവിനോട് അടുത്തു. അതാണ് എൻ്റെ ജീവിതത്തിൽ വന്ന മാതാവിന് ഈശോയ്ക്ക് ഞാൻ നന്ദി പറയും. ഞങ്ങളുടെ കുടുംബം എല്ലാവരും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 107:35. അവിടുന്ന് മരുഭൂമിയെ തടാകങ്ങളായും വരണ്ട ഭൂമിയെ നീരുറവകളായും മാറ്റുന്നു. ജോൺസി ജോണി എന്ന ഈ സഹോദരി ആർമിയിൽ മേജറായി നഴ്സിംഗ് ഓഫീസറായി സർവീസ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരിക്ക് ബയോളജിക്കലായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവും തിട്ടവുമുള്ള വ്യക്തിയാണ്. ഒത്തിരി പേരെ ശുശ്രൂഷിക്കുന്ന ഒരു മകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ അത് പരാജയപ്പെടുമ്പോഴും നിരന്തരമായ ക്ലേശങ്ങൾ മാത്രം ജീവിതത്തിൽ ലഭിക്കുമ്പോഴും മകൾ പറയുന്നുണ്ട്, ഡോക്ടർമാരെ കാണുകയും അവർ പറയുന്നതൊക്കെ ചെയ്യുകയും അതെനിക്ക് ആരോഗ്യത്തിന് പകരം ക്ഷീണത്തിലേക്ക് എന്നെ നയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അമ്മ മാതാവിനെ അറിഞ്ഞ് തേടി അമ്മയുടെ അരികിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്.
ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ അതിലാദ്യത്തത് പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ നമ്മൾ വിശ്വസിക്കുകയാണ്. എവിടെയെങ്കിലും മാതാവിൻ്റെ ഒരു സന്നിധാനത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് പോലെയല്ല കൃപാസനത്തിൽ അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ കടന്നു വന്ന് അമ്മയുടെ അരികിൽ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം അമ്മയോട് സ്വയം പറയേണ്ട ആദ്യത്തെ പ്രാർത്ഥന, എൻ്റെ അമ്മ മാതാവേ, അമ്മ മാതാവ് ജീവനോടെ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടു, ദുരന്തങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കണമെന്ന് സന്ദേശം കൈമാറി, അത് ഞാൻ വിശ്വസിക്കുന്നു. അവിടെയാണ് നമ്മുടെ പ്രാർത്ഥന തുടങ്ങുന്നത്. രണ്ടാമത് ഉടമ്പടി ജീവിതത്തിലൂടെയാണ് ആ നമ്മുടെ ആത്മീയത ബലപ്പെടുത്തുന്നത്. നമ്മൾ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ തന്നെ ജീവിതത്തെ ഒന്ന് സ്കാൻ ചെയ്യുന്നുണ്ട്, പരിശോധിക്കപ്പെടുന്നുണ്ട്. അവിടെ ജീവിതത്തിൽ മാറ്റേണ്ടതൊക്കെ മാറ്റുവാനായിട്ട്, നല്ല രീതിയിലൊന്ന് ദൈവോന്മുഖമായി ക്രമപ്പെടുത്തുവാനായിട്ട്, ദൈവേഷ്ടത്തിന് പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിത രീതികളെയൊക്കെ ഒന്ന് ക്രമീകരിക്കുവാനായിട്ട് അമ്മ മാതാവ് നമ്മളെ സഹായിക്കും. പിന്നെ നമ്മുടെ ജീവിതത്തിന് കൃത്യമായ ഒരു ചിട്ടയും ലക്ഷ്യവും ഉടമ്പടി നമുക്ക് കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ രാവിലെ 5:30-ക്ക് ജോസഫച്ചനൊപ്പം അവർ ഡെയിലി ബ്രെഡ് എന്ന പ്രഭാത പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നവരാണ്. പിന്നീട് നമ്മുടെ ജീവിതത്തോടൊപ്പം എപ്പോഴും നമുക്ക് മനസ്സിൽ ഒരു സന്തോഷവും താല്പര്യവും നമുക്ക് ഈ ദിവസം ഇന്ന് രാവിലെ കേട്ട വചനത്തോടൊപ്പം സഞ്ചരിക്കണം, അമ്മ മാതാവിൻ്റെ സന്ദേശങ്ങൾക്കൊപ്പം ജീവിക്കണം, മറ്റൊരാൾക്ക് ചെയ്യാനാവുന്ന നന്മകൾ അല്പം പോലും മടികൂടാതെ ചെയ്തു കൊടുത്തുകൊണ്ട് എൻ്റെ ജീവിതത്തെ കുറേ കൂടി ഒന്ന് അർത്ഥപൂർണമാക്കണം. ഒരു ചെറിയ പാപം പോലും ജീവിതത്തിൽ വരാതെ എൻ്റെ ആത്മാവിനെ ഓരോ നിമിഷവും ദൈവകരങ്ങളിൽ കൊടുക്കുവാൻ പറ്റണം. അങ്ങനെ ഉടമ്പടി നമ്മളെ തന്നെ ഓരോ നിമിഷവും വിശുദ്ധീകരിച്ചുകൊണ്ട് ദൈവസാന്നിധ്യം അനുഭവിച്ച് ജീവിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുകയാണ്. അതാണ് നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരുക. നാം ദൈവത്തിൽ കറകളില്ലാതെ ശരണപ്പെട്ടുകൊണ്ട് വിശ്വസിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി അവർ ലോകത്തിന് അതീതമായ ദൈവികമായ ശക്തിയാൽ നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് ഫലം നൽകുന്നു, ഉത്തരം നൽകുന്നു. അതിന് നമുക്ക് ഏറ്റവും വലിയ മധ്യസ്ഥ പരിശുദ്ധ അമ്മ തന്നെയാണ്. അമ്മ മാതാവ് മകനെ ഉദരത്തിൽ പേറുകയും ദൈവഹിതം നിറവേറുവാൻ ജീവിതം സമർപ്പിക്കുകയും അവസാന നിമിഷം വരെയും ഒരിറ്റ് സംശയം പോലുമില്ലാതെ ദൈവിക പദ്ധതിയോട് സഹകരിച്ചവളുമാണ്. അതുകൊണ്ടാണ് ജീവിതം ഉലയുമ്പോഴൊക്കെയും ചേർത്ത് പിടിച്ച് നിർത്തുവാൻ നമുക്ക് ഈ ലോകത്ത് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ ആശ്രയം പരിശുദ്ധ അമ്മയാണെന്ന് നമ്മൾ പറയുന്നത്. സഹോദരി പറഞ്ഞു, ഞാൻ ഈശോ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. എന്നാൽ എൻ്റെ കയ്യിൽ ദൈവത്തിൻ്റെ ദാനമായി കുഞ്ഞിരിക്കുമ്പോൾ ഇന്നെനിക്കറിയാം, മരുന്ന് പരാജയപ്പെട്ടെടുത്ത്, ചികിത്സകൾ പരാജയപ്പെട്ടെടുത്ത്, എൻ്റെ പ്രൊഫഷൻ കൊണ്ട് ഞാൻ നേടിയ അറിവുകൾ കൊണ്ട് ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള എൻ്റെ ആലോചനകൾ പരാജയപ്പെട്ടിടത്ത് ദൈവശക്തിയും അമ്മ മാതാവിൻ്റെ സംരക്ഷണവും നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും എനിക്ക് എൻ്റെ ഉദരത്തിലൊരു കുഞ്ഞ് വീണ്ടും ഉരുവാകുവാൻ, ആരോഗ്യത്തോടെ എൻ്റെ കരങ്ങളിലേക്ക് നൽകുവാൻ അമ്മയിലൂടെ ഈശോ എന്നെ സഹായിച്ചുവെന്ന നമ്മുടെ ജീവിത വിഷയങ്ങൾ അമ്മയിൽ ശരണപ്പെട്ട് കൊടുക്കാം. അമ്മ കൂടെ നിന്ന് ഈശോയിൽ നിന്ന് അനുഗ്രഹം നേടും വരെയും നമ്മളെ സഹായിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ സന്തോഷത്തിന്, അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.